മുസക്ക, പിന്നെ ചളി ചളി പറഞ്ഞാൽ എന്താ പറയാ എനിക്ക്?
ആ ആ ചളി എന്ന് പറഞ്ഞാൽ എന്താടോ?
ചളി മഴ ചെയ്താ ചളിയാവും, അത് പഴയ ചളി.
മഴ ചെയ്താ ചളിയാവും. ആ ആ പിന്നെ
പുതിയ ആൾക്കാർ ന്യൂജൻ ചെക്കന്മാർ പറഞ്ഞ ചളി ഏതാ അറിയോ?
ആ എന്താ എന്താ പറയാ?
അത് വ്യത്യാസമുണ്ട്. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്.
ആ ചോദിച്ചോളൂ. ആ ആ പുലി.
പിന്നെ ഒരു പുലിയും പുലിയില്ലേ, പുലിയും സിംഹം കൂടി ഓട്ടമത്സരം നടത്തി.
ആ ആ സിംഹം. ആ ആ ആ
പുലിയും സിംഹം കൂടി ഓട്ടമത്സരം നടത്തി, അതിൽ സിംഹം ജയിച്ചു. എന്താ കാരണം?
സിംഹം ജയിക്കാൻ കാരണം എന്താ എന്താ കാരണം?
മനസ്സിലായില്ലല്ലോ.
ഇല്ല.
അത് ജയിക്കാനുള്ള കാരണം എന്താ അറിയോ?
ആ ആ ഏ നിലവാരമുള്ള എന്താ ചോദ്യം ചോദിക്കടോ?
പുലി തോറ്റു. പുലി തോറ്റാണ് അതിന് കാരണം. ആ നിലവാരമില്ലല്ലോ ഈ ചോദ്യം.
എത്ര?
ആ എന്നാ ഇങ്ങനെ നിലവാരമില്ലാത്ത ചോദ്യത്തിന് നിലവാരമില്ലാത്ത വിറ്റിനുമാണ് ചളി എന്ന് പറയാ.
ആ ഉം ആ ആ നമുക്കറിയില്ല.
മനസ്സിലായില്ലെങ്കിൽ ഈ ആ നിലവാരമില്ലാത്ത കാര്യം പറയുമ്പോഴൊക്കെ ചളി ചളി അറിയും പുതിയ ആൾക്കാർ.
ആ ആ
അപ്പൊ ഞാൻ ആരെങ്കിലും വന്നിട്ട് നിങ്ങൾ ചളി അടിക്കല്ലേ അറിയുമ്പോഴേ പിന്നെ ഇതാക്കാൻ വിചാരിക്കണ്ട, അത് വേറെന്താ ചളി വിചാരിക്കണ്ട.
ആ
നിലവാരമില്ലാത്ത കാര്യം പറയുമ്പോ എന്താ അറിയാ, ചളി എന്ന് ആൾക്കാരറിയാം. പിന്നെ എന്താ നിങ്ങൾ എടുത്തിരിക്കണ ഈ വലിയ ഫ്രൂട്ട് ഏതാ?
ഇത് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാ അല്ലാതെ അത് അത് അതാ വേണ്ടേ, അല്ലാതെ ഇത് മട്ടവ.
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലേ. ആ ഇതേതാ ഫ്രൂട്ട് ഏതാ? മട്ടവ.
ആ ആ അടിപൊളി.
അടിപൊളി ഫ്രൂട്ട് ആണല്ലേ. ഇന്നലെ ലോഡ് വന്നില്ലേ? ഇന്നലെ ലോഡ് വന്നപ്പോ ഫ്രൂട്ടുകൾ വന്നുണോ?
ലോഡ് വന്ന് കംപ്ലീറ്റ് വേറെ വെറൈറ്റി ഫ്രൂട്ട്സ് ചെടി വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്, എല്ലാ ചെടികളും.
ഫ്രൂട്ട് തൈകൾ വന്നിട്ടുണ്ടല്ലേ? ആ ചെടി വന്നിട്ടുണ്ട്, ഫ്രൂട്ട് വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അത് അതൊന്ന് പറയാം, അത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അത് അത് പറയാം, അത് ചളിയല്ല.
അത് അത് ചളിയല്ലല്ലോ, അത് പ്രധാനപ്പെട്ട.
അത് അത് പറഞ്ഞാൽ എന്തൊക്കെ ആ എന്തൊക്കെ വന്നിട്ടുണ്ട്.
ആ അത് പറഞ്ഞുതരാം. ആ അത് നിങ്ങൾ പറഞ്ഞുതരും, ഞാനല്ല, നിങ്ങൾ പറഞ്ഞുതരും കേട്ടോ.
ആ ആ ഞാൻ ആ ഫ്രൂട്ട്സ് എല്ലാം വന്നിട്ടുണ്ട്, എല്ലാ ഇതുണ്ട്, എല്ലാ വെറൈറ്റീസും.
എല്ലാം വന്നിട്ടുണ്ട്, കുറെ കുറെ വെറൈറ്റീസ് വന്നിട്ടുണ്ട് അല്ലേ? റംബുട്ടാൻ എൻ എയ്റ്റി ഉണ്ട് ആണ്, അതുള്ളതാണ്.
ഇത് ഫ്രൂട്ട്സ് നമ്മൾ ആദ്യമേ ഉള്ളതാണ്. അത് ആ ആ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല.
എന്നാലും ഒന്നുകൂടി ആ ആ ചെടി മാത്രമേ ഉള്ളൂ ചോദിക്കുന്നുണ്ട്.
ആ ആ ചെടി മാത്രമൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ചെടി മാത്രമല്ല ഫ്രൂട്ട്സും ഉണ്ട് അല്ലേ?
എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളും ഉണ്ട് നമ്മളടുത്ത്.
അപ്പൊ ഇന്നലെ വന്നത് ഇപ്പൊ റംബുട്ടാൻ എൻ എയ്റ്റി കുറെ വന്നിട്ടുണ്ട്, ചെറുതും വലുതും വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്, ആ ഉണ്ട് ഉണ്ട് ആ വന്നിട്ടുണ്ട്
ഇസ്രായേൽ ഓറഞ്ച് വന്നിട്ടുണ്ട് അല്ലേ? മാംഗോസ്റ്റിൻ വന്നിട്ടുണ്ട്, ബട്ടർ ഫ്രൂട്ട് ചെറുതും വലുതും വന്നിട്ടുണ്ട്, ബിയർ ആപ്പിള് റെഡും ഉണ്ട്, അതേമാതിരി ആ ഗ്രീനും ഗ്രീൻ പച്ചയുണ്ട്.
വന്നിട്ടുണ്ട് ഉണ്ട്, റെഡുണ്ട് പച്ചയുണ്ട്. ആ ആ ആ ആ റെഡ് വന്നിട്ടുണ്ട്, ആ ഉണ്ട്.
പിന്നെ നെല്ലി റെഡ്, ആ റെഡ് നെല്ലി ഉണ്ട്, ഇസ്രായേലെത്തി ഉണ്ട്. പിന്നെ സാധാ തണലത്തി വേണമെങ്കിൽ അത് അതുണ്ട്.
ആ അതും അതും അതുണ്ട് അതുണ്ട് ഉണ്ട്.
പിന്നെ പേര കുറെ വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ?
വേറെ ഒരുപാടുണ്ട്.
ആ വി എൻ ആർ പേര വന്നിട്ടുണ്ട്, തായ് പിങ്ക് പേരുണ്ട്, ജപ്പാൻ പേരുണ്ട്, പിന്നെ ചാമ്പ, തായ്ലൻഡ് ചാമ്പ റെഡ് അടിപൊളി ചാമ്പ അല്ലെ വന്നിട്ടുണ്ട്.
ആ ആ ആ ചാമ്പ. ആ ആ ഉണ്ട്. ഓ
പിന്നെ ബീറ്റ്റൂട്ട് പേര അതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഡെല്ലരി ചാമ്പ വന്നിട്ടുണ്ട്, ഡെല്ലരി ചാമ്പ വന്നിട്ടുണ്ട്.
ചാമ്പുണ്ട്.
പുലാസാൻ പുലാസാൻ വന്നിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ
ലോങ് ആൻഡ് വൈറ്റ് വന്നിട്ടുണ്ട്, വൈറ്റ് ലോങ് വന്നിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ബനാന സപ്പോർട്ട് ഉണ്ട് അല്ലെ? ബനാന സപ്പോർട്ട എന്ത് ബനാന സപ്പോർട്ടിന്റെ വില എന്താ?
ഇരുന്നൂറ് ഉറുപ്പ്യുള്ളൂ.
ഈ ബനാന സപ്പോർട്ട് നല്ല വലുപ്പമുള്ള ഇരുന്നൂറ് റുപ്യ ഉള്ളൂ അല്ലേ?
ഓ ഇരുന്നൂറ് ഉറുപ്പ്യ വലിയ വലിപ്പമുള്ള.
ബനാന സപ്പോർട്ട് ഉണ്ട്. പിന്നെ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട് ഉണ്ട്, നമ്മളെ സാധാ സപ്പോർട്ടാ.
ആ ഉണ്ട് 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 ഉണ്ട്.
പിന്നെ കാലാപ്പാടി ഉണ്ട്. പിന്നെ മല്ലിക, മല്ലിക മാവുണ്ട്, കാലാപ്പാടി മാവുണ്ട്, മല്ലിക മാവുണ്ട്.
ആ മല്ലികയുണ്ട്.
പിന്നെ വലുതുണ്ട്.
കലപടി വലുതൊക്കെ ഉണ്ട് കേട്ടോ. ആ ആ അബിയുണ്ട്.
അബിയു, അബിയു വന്നിട്ടുണ്ട്, അബിയു നല്ല അടിപൊളി അബിയു വന്നിട്ടുണ്ട്.
ആ ആ മൾബറി.
പിന്നെ മൾബറി, നമ്മളെ ബ്രസീലിയൻ മൾബറി, സാധല്ല ബ്രസീലിയൻ, ആ ബ്രസീലിയൻ നമ്മളെ റൊണാൾഡോന്റെ ബ്രസീലിയൻ മൾബറി, മൾബറി റൊണാൾഡോന്റെ പുതിയ പുതിയ റൊണാൾഡോ അല്ല, പഴയ റൊണാൾഡോന്റെ, നമ്മളെ കാലത്തെ റൊണാൾഡോന്റെ.
ആ ആ സാധ അല്ല കേട്ടോ, സാധ ഉണ്ട്, സാധ ഉണ്ട്. ആ ആ ആ മൾബറി. ആ ആ ആ അതെ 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 ഉണ്ട് ഉണ്ട്.
പിന്നെ സീഡ് ലൂബി വന്നിട്ടുണ്ട് അല്ലേ?
ഓ
യെസ്. പിന്നെ ചെടി എല്ലാ വെറൈറ്റി ചെടി അതൊക്കെ ഓഫറിൽ, ഒക്കെ
എല്ലാ വെറൈറ്റി റോസുകളും എല്ലാ ചറപറിന്റെ എല്ലാ സാധനവും കൊടുക്കും.
ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുക, ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കണം അല്ലേ?
ആ കൊടുക്കണം കൊടുക്കണം.
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.